ഓണാണ്.
രാവിലെ എണീറ്റ് ബ്രഷ് ചെയ്ത് നേരെ വണ്ടി കയറിയിട്ട് വീട്ടിലേക്ക് വിടുകയാണ്. ഇന്നലെ രാത്രി ഞാൻ പറഞ്ഞില്ലേ വീട്ടിൽ പോകും രാവിലെ എന്ന്. സകല ലോഡും കുത്തി നിറച്ചതാ വീട്ടിൽ പോവാണ്. എന്തിനാ ഇതൊക്കെ എന്നും കൊണ്ടുപോകണം അങ്ങോട്ടും ഇങ്ങോട്ടും ചോദിക്കും. എന്നാലും എനിക്കത് എടുത്തിട്ടില്ലെങ്കിൽ ഒരു സമാധാനമാവില്ല. ഏതായാലും കാറും കൊണ്ട് പോവല്ലേ, അപ്പോൾ പിന്നെ അത് കുത്തി നിറച്ച് തന്നെ പോവല്. ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉമ്മ ഉണ്ടാക്കാന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് സമാധാനമായിട്ടോ. എണീറ്റ് നേരെ ബ്രഷ് ചെയ്തു. അപ്പൂസിൻ്റെ ഡ്രസ്സൊക്കെ ഒന്ന് മാറ്റിയിട്ട് ഞാനിട്ട ഡ്രസ്സ് തന്നെ അങ്ങനെ വീട്ടിലേക്ക് പോവുകയാണ്. അത്യാവശ്യം ദൂരം ഉണ്ടായതുകൊണ്ടേ അപ്പൂസ് എൻ്റെ മടിയിൽ കിടന്നിട്ട് ഉറങ്ങിയിട്ടുണ്ട്. രാവിലെ എണീറ്റ് നേരെ പോകുന്നതല്ലേ. ഞാൻ എപ്പോഴും വിചാരിക്കും ഒരു പഞ്ചായത്തിൻ്റെ രണ്ട് തലക്കൊക്കെ കെട്ടിച്ചാൽ മതിയായിരുന്നു എന്ന്. തൊട്ടടുത്തുമല്ലെന്നാൽ ഒരുപാട് ദൂരെയല്ല. അങ്ങനെ ഇനിയിപ്പോൾ പറഞ്ഞിട്ട് കാര്യമില്ല, എല്ലാം വിധിയുടെ വിളയാട്ടം. പിന്നെ ഇപ്പോൾ പഠിച്ചോനൊന്നും കാണാതിരിക്കൂലല്ലോ, ഞാൻ അങ്ങനെ വിശ്വസിക്കുന്നുണ്ട്. അൽഹംദുലില്ലാ, എല്ലാം കൊണ്ടും ഹയറാണ്, സമാധാനം സന്തോഷം. ഞാൻ വെറുതെ പറഞ്ഞതാട്ടോ. എന്നാലും എനിക്ക് അടുത്താവണം, അതാണ് ഇഷ്ടം. പിന്നെ അപ്പൂസ് ഉറങ്ങായിരുന്നു. ഇവിടെ എത്തിയപ്പോൾ ഓൻ എണീറ്റിട്ടുണ്ട് കേട്ടോ. എത്തിയാണ്ട് ഉപ്പാനെ സിറ്റൗട്ടിൽ അങ്ങോട്ട് കണ്ടപ്പോഴേക്കും ഓന് കൈ അടിച്ചിട്ടും ചാടിയിട്ടും ഭയങ്കര സന്തോഷമായിരുന്നു. ഓനെൻ്റെ ആ ഒരു സന്തോഷമാണ് ഈ എക്സ്പ്രസ് ചെയ്യുന്നത്.
അപ്പോൾ ഞാനിങ്ങനെ
വിചാരിച്ചു ഓന് ചെമ്മാണിയോടാവുമ്പോൾ മേലാറ്റൂർ നമ്മളെ വീട്ടിലാവുമ്പോഴും ചിലപ്പോൾ ഇവരൊക്കെ ആലോചിക്കണുണ്ടാവും എന്നുള്ളത്. ഉമ്മ ഓടി വന്നിട്ട് അപ്പൂസിനെടുത്താലും ഓന് ഉപ്പാൻ്റെ അടുത്ത് കണ്ടോ പോവാനുള്ള ഒരു ടെൻഡൻസി. അതിവിടെ എല്ലാ പേരക്കുട്ടികൾക്കും അങ്ങനെയാണ് അറിയുമ്മ.
കൂടുതൽ
ഞാൻ എത്ര എന്ത് കാട്ടിയിട്ടും കാര്യമില്ല, എല്ലാവർക്കും ഉപ്പപ്പാനെ മതി അറിയും. അതെന്താ വെച്ചാൽ ഈ തൊഴുത്തും പിന്നെ അതേപോലെ കന്നൊക്കെ ഉണ്ടായതുകൊണ്ടൊക്കെ ആയിരിക്കും മേ ബി, എന്താ അറിയില്ല. ഞാൻ വണ്ടിയിൽ നിന്ന് ഇറങ്ങിയിട്ട് നേരെ പോയത് തൊഴുത്തുക്കാണ്. പുതിയ രണ്ട് കാളകൾ വന്നിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് വീഡിയോ കണ്ടന്റ് കിട്ടിയ സന്തോഷത്തിലാണ്. എപ്പോഴും ആ ഒരു കന്നുകളെ വീഡിയോ ഇടുമ്പോൾ ഭയങ്കര റീച്ചുമാണ്, അതുകൊണ്ട് കണ്ടന്റ് കിട്ടിയ ഒരു സമാധാനത്തിലാണ്. ഇവിടെ വന്നിങ്ങനെ നോക്കിയപ്പോൾ എനിക്ക് സിറ്റൗട്ടത്തെ ചെയർ മാറ്റിയത് മനസ്സിലായിട്ടോ.
എവിടെ
ഇവിടെ അതല്ലായിരുന്നു. അപ്പോൾ അകത്തേക്ക് കയറിയപ്പോൾ ദാ എൻ്റെ റൂമത്തെ മേശ അവിടെ കൊടുന്ന് വെച്ചിട്ടുണ്ട്. പിന്നെ ഞാൻ എൻ്റെ റൂമിൽ പോയി നോക്കി, ഞാൻ അവിടെ എന്തൊക്കെയാണാവോ സംഭവം എന്ന്. എൻ്റെ റൂമെന്നൊന്നുമില്ല, പൊതുവേ എല്ലാവരും എല്ലായിടത്തും കിടക്കും. ആ മുകളിലത്തെ അലമാര ഇവിടെ എത്തിയിട്ടുണ്ട്. ഇത് ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ ഉമ്മാക്ക് മാറ്റിക്കൊണ്ടിരിക്കണം കേട്ടോ. എനിക്ക് നല്ല വിശപ്പുണ്ട്. ഞാൻ ആദ്യം തന്നെ ചായയും കടിയൊക്കെ നോക്കിയത്, അവിടുന്ന് അങ്ങനെ എണീറ്റ് പോന്നതല്ലേ. ഉമ്മ അതാ അവിടെ പത്തിരിയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ കറി എന്താ നോക്കാം നമുക്ക്. എന്തായാലും ഇപ്പോൾ ഒന്നും കാണാതിരിക്കൂലെന്ന് എനിക്കറിയാം. ചിക്കൻ കറി ഉണ്ടാക്കിയിട്ടുണ്ട്, ഒക്കെ സെറ്റാണ്. ഏതായാലും പുറത്തൊക്കെ ഇറങ്ങിയപ്പോൾ സിറ്റൗട്ടത്തെ ചെയർ ഇത് അവിടെ എത്തിയിട്ടുണ്ട് കേട്ടോ. ഞാൻ അതൊക്കെ പിന്നെ നോക്കാൻ കരുതിയാണ്ടേ വേഗം കുറച്ച് പത്തിരിയും കറി എടുത്ത് കഴിക്കുകയാണ്. അപ്പൂസിന് പിന്നെ കൊടുക്കാന്ന് കരുതി അവിടെ ഉണ്ണിയപ്പൊക്കെ ഉണ്ട്. എല്ലാവരും ഒരുമിച്ച് കഴിക്കാനിരുന്നാലേ അപ്പൂസ് കഴിക്കാനയക്കൂല, സമ്മതിക്കൂല. എനിക്ക് വിശന്ന് വിശന്നൊരു വൈക്കയക്കണ്. ഞാൻ എത്ര ഒരുക്കി വെച്ചാലും രാവിലെ എന്നാലും കുറച്ച് കുറച്ച് പണികളൊക്കെ ഉണ്ടായിരുന്നു ചെറുതായിട്ട് കേട്ടോ. പിന്നെ അപ്പൂസിന് ഒരു കളിപ്പിക്കണ തിരക്കിലേ ഞാൻ വേഗം ഫുഡൊക്കെ കഴിച്ച് പിന്നെ ബാക്കിയുള്ളവരൊക്കെ കഴിച്ചു കേട്ടോ.
നല്ല മഴ പെയ്യുന്നുണ്ടായിരുന്നു. ഭക്ഷണമൊക്കെ കഴിച്ച് ഞാൻ കിടന്നു. അപ്പൂസിന് അങ്ങനെ ഫീഡ് ചെയ്ത് കണ്ട് അവനെ ഉറക്കം വേണം. നമ്മൾ പോകുന്നത് ഹോസ്പിറ്റലിൽ പോവാനും ബാങ്കിൽ പോവാനും പിന്നെ എക്സാമിനൊക്കെ വേണ്ടിയിട്ടല്ലേ. അപ്പോൾ ഉമ്മ പറഞ്ഞു അപ്പൂസിനെ ഉറക്കിയിട്ട് വേഗം ഹോസ്പിറ്റലിൽ പോയി വരും പറഞ്ഞുകൊണ്ട് അങ്ങനെ പറഞ്ഞു. അപ്പോൾ ഇക്ക അതിൻ്റെ ഇടയിൽ കഞ്ഞി കുടിക്കുകയാണ് കേട്ടോ. അപ്പോൾ മീനും ബീഫും ചിക്കനൊക്കെ ഉണ്ടായപ്പോൾ ഇക്കാക്ക് അതൊന്നും വേണ്ട പറഞ്ഞിട്ട് ഉമ്മ ചീരമുളകും അതേപോലെ ചെമ്മീനും വെളിച്ചെണ്ണയൊക്കെ ഇട്ടൊരു ചമ്മന്തി അരച്ചു കൊടുത്ത്. റിച്ചുവിൻ്റെ ബർത്ത്ഡേ ആയതുകൊണ്ടേ കേക്ക് ഉണ്ടായിരുന്നു ഇവിടെ കേട്ടോ. ഞാനൊരു പീസ് കേക്കൊക്കെ എടുത്തു. പൊതുവേ എനിക്ക് മധുരം വലിയ താല്പര്യമല്ല, എന്നാൽ ചില ടൈമിൽ എനിക്ക് മധുരം ഭയങ്കര ഇഷ്ടമാണ്. അതൊക്കെ കഴിഞ്ഞ് ഉമ്മ വേഗം പോയി പോരി, ഹോസ്പിറ്റലിലേക്ക് പോകാനുള്ളതല്ലേ, വേഗിക്കണ്ട, വേഗം പോരും, കുട്ടി ഉറങ്ങുമ്പോൾ എണീക്കണേൻ്റെ മുന്നേ പോയിക്കോളി എന്നൊക്കെ പറഞ്ഞ് ഞങ്ങൾ വേഗം പറഞ്ഞയച്ചിട്ടോ അങ്ങനെ പോന്നു. എനിക്കാണെങ്കിൽ മഴയായതുകൊണ്ട് പോകാൻ നല്ല മടി ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇക്കാരണം അവിടുന്ന് ഇങ്ങനെ ഹോസ്പിറ്റലിലേക്ക് പോകാനായിട്ട് കടന്ന് ചത്തീനല്ലോ, അപ്പം എനിക്ക് എന്തേ അർജൻറ്റില്ലേ അർജൻറ്റില്ലേ വെച്ച്. അർജൻറ്റ് ഇല്ലായിട്ടല്ല, വന്ന ആ ഒരു ക്ഷീണം മാറാതെ പോരാനൊരു മടിയായിരുന്നു. ഹോസ്പിറ്റലിൽ എത്തിയപ്പോൾ വലിയ തിരക്കൊന്നുമില്ല കേട്ടോ. ഞാൻ വരിക്കണത് ഇക്കാനോട് വീഡിയോ ഒക്കെ എടുക്കാൻ പറഞ്ഞ്. ഈ ഒരു ഹോസ്പിറ്റൽ കണ്ടോ, ഇവിടുത്തെ ഗവൺമെൻറ് ഹോസ്പിറ്റലാട്ടോ. നല്ല നീറ്റാണ്, നല്ല സർവീസുമാണ്, നല്ല ഡോക്ടേഴ്സൊക്കെയാണ്. എന്നെ വീഡിയോ എടുക്കുന്ന സമയത്ത് എൻ്റെ മുന്നിലുള്ള ചേച്ചി അതിൻ്റെ കൂടെയുള്ള ആളോട് പറയണം, ആ ചെറുക്കനല്ല, ഇനിയിപ്പോൾ അത് കേട്ട ഇക്ക പുള്ളിയാവും, ആ ആളിങ്ങനെ വീഡിയോ എടുക്കണുണ്ട് ഒക്കെ പറഞ്ഞ് ഒരു പറയാണ്. അപ്പം ഞാൻ പറഞ്ഞു അത് പേടിക്കണ്ട, ഞാൻ പറഞ്ഞിട്ടാണ് എടുത്തത് ഒക്കെ പറഞ്ഞ് മരുന്നൊക്കെ വാങ്ങിയത് ഞങ്ങൾ ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇവിടുന്ന് നേരെ നമ്മൾ വണ്ടൂർ പോവാണ്. ഇത് ഹോസ്പിറ്റലിൻ്റെ ആ ഒരു ഭാഗം കേട്ടോ, ലാബും കാര്യങ്ങളൊക്കെ വരുന്ന ഒരു സൈഡാണ്. ഇവിടെയാണ് മരുന്നൊക്കെ നമ്മൾ വാങ്ങുക. നല്ല നീറ്റാണ് കേട്ടോ. ഞാൻ വിചാരിക്കും ഇത്രയും ഫെസിലിറ്റീസ് ഉണ്ടായിട്ട് എന്താ ആളുകൾ പിന്നെ ഈ ഒരു ഗവൺമെൻറ് സർവീസ് യൂട്ടിലൈസ് ചെയ്യാത്തതെന്ന് വിചാരിക്കലുണ്ട്. പിന്നെ ഓരോരുത്തർക്കും ഓരോ വിശ്വാസമല്ലേ, ചില ഡോക്ടേഴ്സിൻ്റെ അടുത്ത് പോയാൽ മാത്രമേ ഉള്ളൂ ശരിയാവുക, അങ്ങനെയൊക്കെ ഉണ്ടാവും. ആരെയും നിർബന്ധിക്കണമൊന്നുമില്ല. ഇന്നിപ്പോൾ 5 രൂപയും കൊണ്ട് വന്നിട്ട് നമ്മൾ ഒരു മാസത്തിനുള്ള മരുന്ന് വാങ്ങിപ്പോയത്. വൈറ്റമിൻ ഡീൻ്റെ മരുന്ന് വീണ്ടും തന്നിട്ടുണ്ട്. പിന്നെ ഒരു മാസത്തിനാണ് തന്നത്. അത് കഴിഞ്ഞിട്ട് വീണ്ടും 2 മാസം കൂടെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഫീഡ് ചെയ്യണോണ്ട് തന്നെ, കുട്ടി പാൽ കുടിക്കണോണ്ട് തന്നെ അത് കഴിക്കണാവും നല്ലത് പറഞ്ഞു. പിന്നെ വെയിൽ നല്ലോണം കൊള്ളാൻ പറഞ്ഞിട്ടുണ്ട്, ഫുഡ് ശ്രദ്ധിക്കാൻ പറഞ്ഞിട്ടുണ്ട്. അങ്ങനെയൊക്കെ ഇനി ഞാൻ എനിക്ക് വേണ്ടിയും കുറച്ച് കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കണം എന്നുള്ളത് തന്നെയാണ് തീരുമാനം. അങ്ങനെ നമ്മളെ വണ്ടൂർ SBIയിൽ എത്തിയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലൊക്കെ വണ്ടികളുണ്ടായതുകൊണ്ട് തന്നെ അങ്ങോട്ട് കയറ്റാൻ പറ്റൂല. അപ്പോൾ ഇക്കാനോട് പറഞ്ഞു, നിങ്ങളിവിടെ വണ്ടി അവിടെ വെച്ച സൈഡായിക്കോളി, ഞാൻ പോയിട്ട് വരാമെന്ന്. ഞാൻ അങ്ങനെ ബാങ്കിൽ പോയി. എനിക്ക് പൊതുവേ ബാങ്കിൽ പോകാൻ ഭയങ്കര മടിയാണ് കേട്ടോ. എന്താ അറിയില്ല, എനിക്ക് ഭയങ്കര മടിയാണ്. അപ്പോൾ ഞാൻ ചെന്ന് ടോക്കണൊക്കെ എടുത്ത് എനിക്ക് 72 ടോക്കണൊക്കെ കിട്ടിയത്. അതൊക്കെ സെറ്റാക്കി പോന്നു കേട്ടോ. യൂട്യൂബിൻ്റെ ചെറിയ ചെറിയ ആവശ്യത്തിന് വേണ്ടിയിട്ട് പോയതായിരുന്നു. അപ്പോൾ അതൊക്കെ അവിടെ റെഡിയാക്കിയിട്ട് പോന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ വിചാരിക്കും പൈസ കിട്ടി പൈസ കിട്ടിന്ന്, പൈസ ഒന്നും കിട്ടിയിട്ടില്ല, കിട്ടാനാവണുള്ളൂ, കിട്ടാവുമെന്ന് വിചാരിക്കണം ഇൻഷാ അള്ളാ. നമുക്ക് ഏതായാലും $100 തന്നിട്ടുണ്ട്. അപ്പോൾ യൂട്യൂബ് പറയുന്ന പോലെ അതിൻ്റെ കാര്യങ്ങളൊക്കെ നമ്മൾ സെറ്റാക്കി കൊടുത്തിട്ടുണ്ട്. ഇനി വരുമെന്ന് പ്രതീക്ഷിക്കാം ഇൻഷാ അള്ളാ.
ഞങ്ങൾ സ്റ്റാൻഡിലാണ് വണ്ടി നിർത്തിയത് കേട്ടോ. അപ്പോൾ ഇക്ക പോയി പാർക്ക് ചെയ്തതാണ്. പിന്നെ ഞങ്ങൾ നടന്നു വന്നിട്ട് അങ്ങനെ പോയതായിരുന്നു. അപ്പോൾ ആ ടൈമിലുണ്ട് ഇക്കട്ട സെയിം ഡ്രസ്സിൻ്റെ കളർ പാറ്റേൺ ഇട്ടുങ്ങാണ്ട് ഒരു ചെക്കൻ നിൽക്കണ്. രമേശിൻ്റെ കടയിൽ നിന്ന് വാങ്ങിയ രണ്ട് ടീമായിരുന്നു. അതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങളെ റിച്ചുവിന് ബർത്ത്ഡേൻ്റെ ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോന്നു കേട്ടോ. ഞാൻ കേക്ക് കഴിച്ചില്ലേ, ബർത്ത്ഡേ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഉമ്മയും അതേപോലെ അനിയൊക്കെ എന്നോട് പറഞ്ഞിനി റിച്ചുവിന് പോയിട്ട് എന്താ വേണ്ട വെച്ചാൽ വാങ്ങുകൊണ്ട് പൈസ അക്കൗണ്ട് കിട്ടരാന്നൊക്കെ ഉള്ളത്. അപ്പോൾ മേലാറ്റൂരിൽ നിന്ന് അപ്പൂസിന് എടുക്കുന്ന ആ ഒരു ഷോപ്പിൽ നിന്ന് നോക്കിയപ്പോൾ ഒന്നും സെറ്റായിട്ടില്ലായിരുന്നു. അത് ഇക്ക നോക്കിയതായിരുന്നു കേട്ടോ. അപ്പോൾ ഞാൻ പറഞ്ഞു നിങ്ങൾ അങ്ങനെ ഓക്കെ അല്ലെങ്കിൽ എടുക്കണ്ട, കാരണം അവർക്ക് ഇനിയിപ്പോൾ അതെന്തെങ്കിലും ഒരു ഡിസ്കംഫേർട്ട് എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നെ മാറ്റാനും മേലാറ്റൂർക്ക് പോകലൊന്നും പോസിബിൾ അല്ല. അപ്പോൾ നമുക്ക് വണ്ടൂരിൽ നിന്ന് നോക്കാറുണ്ട്. അങ്ങനെ ഞങ്ങൾ വന്നിട്ട് വണ്ടൂരിൽ നിന്ന് നോക്കുകയാണ്. പടച്ചോനെ ഏതെടുക്കണം എന്നറിയണില്ല, അത്രയും കളക്ഷനായിരുന്നു കേട്ടോ. ഒരു രക്ഷയില്ലായിരുന്നു. എനിക്ക് ഭയങ്കര ഇഷ്ടമായല്ലോ. ഞാൻ സാധാരണ ഒരു പാൻറ്റും അതിക്കൊരു ടീഷർട്ടും പിന്നെ ഒരു ട്രൗസറും അതിക്കൊരു ഷർട്ടോ ടീഷർട്ടോ ഒക്കെ എടുക്കാമെന്നാണ് വിചാരിച്ചിന്. ഇവിടെ വന്നപ്പോൾ ഏതെടുക്കണമെന്ന് അറിയണില്ല. അപ്പൂസിനും എനിക്ക് എടുക്കാനായിട്ട് ഭയങ്കര ബുദ്ധിമുട്ടിട്ടോ. ഈ കുട്ടികളെ ഡ്രസ്സിനൊരു പ്രത്യേകത ഉണ്ട്, നല്ലതും പാകത്തതും കിട്ടാൻ നല്ല റിസ്ക്കാണ്. ഇനിയിപ്പോൾ ഓൺലൈനിലൊക്കെ ഉണ്ടാവും നല്ല കളക്ഷൻ, അതങ്ങോട്ട് കിട്ടുമ്പോഴത്തേന് നല്ലൊരു സംഖ്യ കൊടുക്കേണ്ടി വരും. ഇതിപ്പോൾ ഈ ടീഷർട്ടൊക്കെ ഫുൾ സ്ലീവ് ഞാൻ ഒരു ടൈമിൽ ഇവിടെ തന്നെ അപ്പൂസിന് കുറേ തപ്പിയതായിരുന്നു, കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പൂസിന് ഫസ്റ്റ് കിട്ടിയ ഫുൾ സ്ലീവ് ഇവിടുന്നായിരുന്നു. അത് കണ്ടിട്ട് വീണ്ടും വന്നപ്പോൾ ഇവിടെ ഒരു സാധനം എന്നല്ല, നമ്മൾ ഉദ്ദേശിച്ച ടൈപ്പില്ലായിരുന്നു. പക്ഷേ ഇപ്പം ഉണ്ടല്ലോ അടിപൊളി കളക്ഷൻ. ഇവിടെ എന്തൊക്കെ ഒരു റിനോവേഷൻ എന്തൊക്കെ നടത്തിയിട്ടുണ്ട് തോന്നുന്നുണ്ട്. കാരണം ആദ്യമൊക്കെ വലിയ ആളുകളുടെ ഡ്രസ്സൊക്കെ ഉണ്ടായിരുന്നു. ഇപ്പോൾ കുട്ടികളത് ഭയങ്കര ഭയങ്കര കളക്ഷനാട്ടോ, പറയാതിരിക്കാൻ വയ്യ. ഇത് ഞാൻ അവരെ ഇതാക്കിങ്ങാണ്ടൊന്നും ചെയ്യണ വീഡിയോസൊന്നും അല്ല കേട്ടോ. ഞാൻ എൻ്റെ ഒരു സന്തോഷത്തിൽ ഞാനിത് പങ്കുവെക്കുക. കാരണം പലപ്പോഴും നമ്മൾ മക്കൾക്ക് കരുതിയ ഡ്രസ്സ് കിട്ടൂല. എന്നിട്ട് പിന്നെ ഈ കോഴിക്കോടും അവിടെ ഇവിടെയൊക്കെ പോയി ഇങ്ങാണ്ടൊക്കെ കിട്ടും. അതൊന്നും ഇപ്പോൾ എല്ലാവരും പോയി എടുക്കലും ഉണ്ടാവില്ലല്ലോ. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. നമ്മളെ ടൗൺ സ്ക്വയറിൻ്റെ അടുത്തുള്ള തന്നെ ഈ ഒരു ജംപ് സ്യൂട്ട് ഉണ്ടോ ഫസ്റ്റ് കിടക്കണത്, അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഞാൻ അപ്പൂസിന് ഇങ്ങനെ വാങ്ങിച്ചാലോ വിചാരിച്ച് നിന്നു. അപ്പോൾ ഇക്കാനോട് ഞാൻ പറഞ്ഞു വാങ്ങാം നമുക്ക്. പറഞ്ഞപ്പോൾ ഇക്കാക്കും പോലെ നമുക്ക് വന്നിട്ട് വാങ്ങിക്കാം. അപ്പോൾ ഇനി അപ്പൂസ് ഉണർന്നിക്കണമെങ്കിലൊക്കെ ബുദ്ധിമുട്ടല്ലേ, നമ്മൾ കുറച്ച് നേരമായില്ലേ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടൊക്കെ പറഞ്ഞു. എനിക്കാണെങ്കിൽ അത് കണ്ടിട്ട് ഭയങ്കര എടുക്കാനുള്ളൊരു ത്വര ഉണ്ടായിരുന്നു കേട്ടോ. നിൻ്റെ കയ്യിലത്തെ പൈസ ഇറക്കി എനിക്ക് എടുക്കാൻ അങ്ങോട്ട് തോന്നൂല, ഇക്ക എടുക്കട്ടെ എന്ന് വിചാരിച്ച് നിൽക്കുകയാണ്. ആ പിശുക്കിന്നൊക്കെ വേണമെങ്കിൽ പറയാം. ഇക്കും തന്നെ ആ ഡ്രസ്സ് ഇങ്ങനെ കൈ പിടിച്ച് നിൽക്കട്ടോ. എനിക്കത് ഭയങ്കര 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 ഇഷ്ടമായി. ഇൻഷാ അല്ലാ അത് എടുക്കണം. പിന്നെ അവനെ കൊടുന്ന് ഇട്ട് നോക്കിയിട്ട് അവനൊക്കെ നടത്തിയിട്ട് അത് ഓക്കെ ആണോ നോക്കിയിട്ട് വേണം എടുക്കാൻ. കാരണം പുറത്ത് പോകുമ്പോൾ നമ്മൾ ഡയപ്പറും കൂടെ യൂസ് ചെയ്യുമ്പോൾ ചിലപ്പോൾ അത് കംഫർട്ട് ഒരു പ്രശ്നമാവോ എന്നുള്ളൊരു ടെൻഷനുണ്ട്. ടീഷർട്ടൊക്കെ കണ്ടോ, നല്ല കളക്ഷൻ ഉണ്ട്, അതും ഫുൾ സ്ലീവിൽ. എനിക്ക് എല്ലാം കൂടെ ഓരോന്ന് എടുക്കാൻ തോന്നുക. പിന്നെ എന്താണെന്നോ, എടുത്തു വെച്ചാലും പെട്ടെന്ന് പെട്ടെന്ന് അത് വലിപ്പം കുറയും. ഒരു രണ്ടാഴ്ച കൊണ്ടൊക്കെ ഇക്കാര്യം ചിലപ്പം വലിപ്പം മാറ്റം വരിക. പിന്നെ നമ്മൾ നല്ല വില കൊടുത്തെടുത്തൊന്നും ചെയ്യാൻ പറ്റാത്ത കോലേക്കാരം. എനിക്ക് പിന്നെ ആ ടെൻഷനൊന്നുമില്ല കേട്ടോ. നമ്മളെ കുട്ടികളിനെ വേറെയും കുറേ ഉണ്ട്. അപ്പം നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ മാറ്റിയിടാം. വലുതാണെങ്കിൽ അങ്ങോട്ട് കൊടുക്കും, ചെറുതായാലും അങ്ങോട്ട് കൊടുക്കും, ഓരോരുത്തുനിന്ന് ഇങ്ങോട്ട് കൊണ്ടുവരും, അങ്ങനെയൊക്കെ ഉണ്ട്.
അതൊന്നൊരു വിഷയമല്ല. അതുകൊണ്ടാണ് പിന്നെ ഞാൻ ധൈര്യമായിട്ട് എടുക്കൽ. റിച്ചുവിന് അങ്ങനെ ഒരു ട്രൗസറും ഒരു പാൻറ്റും 3 ഫുൾ സ്ലീവ് ടീഷർട്ടുമാണ് എടുത്തത്. ഞങ്ങളങ്ങനെ അവിടുന്ന് ഇറങ്ങിട്ടോ. ഞാൻ ഇത് ഉമ്മാന്റെ ഉപ്പാന്റെ അതേപോലെ തന്നെ ചെറിയ ആങ്ങളാനിന്റെയും ഗിഫ്റ്റാണ് കേട്ടോ. ഞാനൊരു വണ്ടിയാണ് വാങ്ങിയത്. അപ്പൂസിന്റെ ഒരു വണ്ടിയില്ലേ, ഒരു ഓറഞ്ചും ലൈറ്റ് ഗ്രീനും ഷെയ്ഡുള്ള അതേപോലത്തെ ഒരു വണ്ടിയാണ് റിച്ചുവിന് വാങ്ങിയപ്പോൾ. ചെറിയ കുട്ടികൾക്ക് വീട്ടിലത്തെ മൂന്നാൾക്കും ഒരേപോലെ വണ്ടിയുണ്ട് ഇപ്പോൾ. കാരണം റിച്ചുവിന് മാത്രം ആ വണ്ടി ഇല്ലായിരുന്നു. അപ്പോൾ ഞാൻ വാങ്ങിക്കല്ലേ ഇനി ബർത്ത്ഡേക്ക് വാങ്ങിക്കാമെന്ന് പറഞ്ഞുകൊണ്ട് അങ്ങനെ നിൽക്കായിരുന്നു. അവൻ വാങ്ങാൻ നിന്നപ്പോൾ അങ്ങനെ വാങ്ങാൻ വേണ്ടിയിട്ട് കുറച്ചൊന്ന് വെയിറ്റ് ചെയ്തതായിരുന്നു. അപ്പോൾ എല്ലാവർക്കും ഇപ്പോൾ ആ വണ്ടിയായി. പിന്നെ വേറെ വക ഡ്രസ്സൊക്കെ ഉണ്ട്. പിന്നെ വേറെയും ഗിഫ്റ്റുകളൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ. എന്താ സനുവിൻ്റെ നാത്തൂൻ്റെ വീട്ടിൽ നിന്നും ഡ്രസ്സും കേക്കും വണ്ടിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊക്കെ എടുത്ത് ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോന്നു. എനിക്ക് എന്തെങ്കിലും കഴിക്കാന്നൊക്കെ പറഞ്ഞു. പക്ഷേ എനിക്ക് അപ്പൂസ് ഇല്ലാത്തതുകൊണ്ട് കഴിക്കാൻ ഭയങ്കര ബുദ്ധിമുട്ട്. ആളിതാ ഞങ്ങൾ വന്നപ്പോൾ ഓടി വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര വിഷമം കേട്ടോ. ഞാൻ അധികം കഴിയുന്ന അത്രയും വീട്ടിൽ ഒറ്റക്കിട്ട് പോവലില്ല. കാരണം അവനിങ്ങനെ ഈ ഒരു വണ്ടി പോവാന്നൊക്കെ പറയുന്നത് അത്ര ഇഷ്ടമാണ്. അപ്പോൾ അതിനെ ഒറ്റക്കിട്ട് വീട്ടിൽ പോകുമ്പോൾ, വീട്ടിൽ നിന്ന് പോകുമ്പോൾ എനിക്ക് ഭയങ്കര സങ്കടമാണ്. അതുകൊണ്ടൊന്നും കഴിക്കാനൊന്നും നിന്നില്ല. ഹോസ്പിറ്റലിലൊക്കെ പോകുമ്പോൾ വെറുതെ അതിനെ ഇടങ്ങാറാക്കി കൊണ്ടോണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇവിടെ തന്നെ ആക്കി പോയത്. ഹോസ്പിറ്റലിൽ കുറച്ച് ഇപ്പോൾ ഈ പനീൻ്റെ സീസണൊക്കെ അല്ലേ അത് കരുതിയിട്ട്. അപ്പോൾ ആ ഒരു സങ്കടം മാറാൻ വേണ്ടി ഫവ അവനെ കുറേ ടൈമിൽ വണ്ടിമയൊക്കെ കൊണ്ട് കുറേ കറങ്ങിട്ടോ. അവൻ ആരായാലും വേണ്ടില്ല, വണ്ടി ആയാൽ മതി, പോയാൽ മതി, അതാണ് അവൻ്റെ ഒരു ഇഷ്ടം. പിന്നെ അവൻ ഉറങ്ങുമായിരുന്നല്ലേ, ഞങ്ങൾ വേഗം പോയി വരാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ പോയി വന്നതാണ്. വന്ന സമയത്ത് ഇതാ ഇവിടെ ചോറും ഇതൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. എനിക്ക് വിശക്കണമുണ്ടായിരുന്നു, ഒന്നും കഴിച്ചിട്ടില്ല. രാവിലെ കഴിച്ച് അങ്ങനെ പോയതാണ്. പിന്നെ ഒരു കേക്കും കഴിച്ചു, പുറത്ത് പോയിട്ടൊന്നും കഴിച്ചിട്ടില്ലായിരുന്നു. ഞാൻ നെയ്ച്ചോറും ചിക്കൻ കറിയും പപ്പടവും കുറച്ച് ചില്ലിയും കുറച്ച് ബീഫ് ചില്ലിയും ആണ് എടുത്തത്. എനിക്കത് മതി പറഞ്ഞു കേട്ടോ. അപ്പൂസിനും തന്നെ അതിന് തന്നെ കൊടുക്കണത്. പിന്നെ തൈരും ഇതൊക്കെ ഉണ്ടായിരുന്നു. തൈര് കേട്ടോ, ചമ്മന്തി ഇല്ല, ഞാനതങ്ങനെ എടുത്തു. ഇക്കൊക്കെ മീനും പയറുപ്പേരിയും പിന്നെ മുരിങ്ങാക്കറിയും ബീഫ് ഫ്രൈയും ഒക്കെയാണ് കഴിച്ചത്. അവർക്ക് സാധാ ചോറ് മതി എന്ന് പറഞ്ഞു. എനിക്ക് ഇതാണ് ഇഷ്ടം, പക്ഷേ ഇക്കാക്ക് എപ്പോഴും നാടനാണ് ഇഷ്ടം. അത് കഴിഞ്ഞ് ഈവനിങ്ങിലാണ് അപ്പൂസിനൊരു അവക്കാഡോ ജ്യൂസൊക്കെ കൊടുത്തത് കേട്ടോ. ഫുൾ ചാർജായി ഞങ്ങൾ വീണ്ടും ഓട്ടം തുടങ്ങി. ഇത് ഞങ്ങളൊരു പ്രത്യേകത, നടക്കാനറിയില്ല, ഓടാണ്. ഓടട്ടെ ഞാനും വിചാരിക്കും ഓടട്ടെ, വീഴും, വീണ ഓനെന്നെ സ്വന്തമായിട്ട് എണീറ്റ് പോരും. മുട്ടുമ്മയൊക്കെ ഇപ്പോൾ നല്ല സ്ക്രാച്ച് ഉണ്ട്. അത് ഓടും വീഴും എണീക്കും. ഒരുവിധമൊന്നും വീണാലും അവന് കരയൂല, അതങ്ങനെ ശീലിപ്പിച്ചതാണ്. അത് കഴിഞ്ഞ് ഉപ്പാൻ്റെ കൂടെ തൊഴുത്തിലാണ് പരിപാടി. ഞാൻ ഇപ്പം അടുത്തൊരു അങ്ങനൊരു വായിച്ചതിൽ ഞാൻ വായിച്ചതാണ്, കുട്ടികൾക്ക് നമ്മൾ 5 വയസ്സ് വരെ അവർക്ക് എന്താണോ നമ്മൾ കൊടുക്കുന്നത് അതായിരിക്കും 15 വയസ്സിന് ശേഷം അവരെ ലൈഫ് അല്ലെങ്കിൽ അവർ തിരിച്ചു തരുന്നതെന്നുള്ളത്. അതായത് തിരിച്ചു കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കൊടുക്കുന്നതെന്നല്ല, പക്ഷെ ആ പറഞ്ഞതിൽ ഒരുപാട് കാര്യങ്ങൾ ചിന്തിക്കാനുണ്ടെന്ന് എനിക്ക് തോന്നി. അവരെ ഹെൽത്താവട്ടെ, അവരെ മെൻ്റലി ഉള്ള എന്താ ഒരു മെൻ്റൽ ഹെൽത്ത് ആവട്ടെ, അങ്ങനെ കുറേ കാര്യങ്ങൾ, അതേപോലെ അവരൊരു എന്താ പറയുക കോൺഫിഡൻസ് ലെവലൊക്കെ നമ്മൾ വളർത്തിയെടുക്കുന്നത് എനിക്ക് എപ്പോഴും തോന്നും കുഞ്ഞു കുട്ടികളാവുമ്പോഴാണ് എന്നുള്ളത്. ഞാൻ ആ കാര്യത്തിലെല്ലാം പെർഫെക്റ്റ് ആണെന്നല്ല കേട്ടോ പറയുന്നത്. ഞാൻ അങ്ങനെ ഒരു കാര്യം കണ്ടപ്പോൾ ജസ്റ്റ് നിങ്ങളായിട്ട് അങ്ങനെ ഷെയർ ചെയ്തു എന്നുള്ളതുള്ളൂ. അല്ലാതെ ഞാനൊരിക്കലും ഒരാൾ നല്ലത് ഒരാൾ മോശം അങ്ങനെ ഒരിക്കലും ഞാൻ ഉദ്ദേശിക്കണില്ല കേട്ടോ. ആ ഒരു കണ്ടപ്പോൾ ആ ഒരു കാര്യം പറഞ്ഞു എന്നുള്ളൂ. കുട്ടികളൊക്കെ എത്തിയിട്ടുണ്ട്. ഈവനിങ് ആയാൽ ഇവിടെ പിന്നെ നല്ല കളിയും നായാട്ടേക്കാരം അങ്ങനെ വേണമെങ്കിൽ പറയാം. അപ്പോൾ ജുവി എനിക്കും എൻ്റെ ലുഡോ ബോർഡ് കൊടുന്ന് കാണിച്ചു തരട്ടോ. ഇവരൊക്കെ എൻ്റെ കട്ട എന്താണ് ചങ്സാണ് കേട്ടോ. ഇന്നെ ഇവർക്ക് ഭയങ്കര പേടിയാണ്. എന്നാൽ എന്ത് കാര്യം ഉണ്ടെങ്കിലും എന്നോട് പറയും. ഭയങ്കര കമ്പനിയാണ്. അവർക്ക് എന്തെങ്കിലും ആവശ്യം ഉണ്ടെങ്കിലും ഞാൻ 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 പറഞ്ഞങ്ങാണ്ട് എന്നോട് വന്നിട്ടാണ് പറയാം. പറയുമ്പോൾ ഓരോ ഉമ്മയും ഉപ്പയൊക്കെ ഉണ്ടെങ്കിലും എന്നോട് വന്നിട്ട് ആദ്യം ചോദിക്കും. അതേപോലെ എന്തെങ്കിലും ഒരു വേണ്ടാത്ത കാണിച്ചാൽ ഓല് പറയും, ആ ഞാൻ എന്നോട് പറയട്ടോ എന്ന് പറയും. അപ്പോൾ അത് എന്താ അനുസരിക്കും ചെയ്യും. മറ്റൊന്നും കൊണ്ടല്ല, പരമാവധി ഞാനെന്നല്ല കേട്ടോ, ഞങ്ങളെല്ലാവരും പോകുമ്പോഴും ഇതൊക്കെ ഓരോ കൊണ്ടുപോകണം ഇതൊക്കെയാണ്. അപ്പോൾ എന്നോട് തെറ്റിയാൽ ഇനിയിപ്പോൾ ഞാൻ കൊണ്ടുപോകില്ല എന്നോ അങ്ങനെയൊക്കെ എന്തെങ്കിലും കരുതിയിട്ട് എന്താ അറിയില്ല. ഏതായാലും അങ്ങനെയൊക്കെയാണ്. അപ്പോൾ എല്ലാവരും എത്തിയിട്ടുണ്ട്. ലൂമിയും മുത്തൂസും ഒക്കെ എത്തിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അപ്പൂസ് നിൽക്കാതെ ഓടും. എല്ലാവരും കളിക്കുമ്പോൾ ഓന് ഓരോ സൈഡിൽ കൂടെ ഓടിയപ്പോൾ ഞങ്ങളെല്ലാവരും സിറ്റൗട്ടിൽ കയറിയിട്ട് ഉള്ളിലേക്കുള്ള ഡോറും ലോക്ക് ചെയ്തു, പുറത്തേക്ക് ഇറങ്ങണ ഡോറും ലോക്ക് ചെയ്തു. കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് എടുക്കട്ടെ എന്ന് വിചാരിച്ച് വെള്ളമൊക്കെ കൊടുത്തിട്ടോ. ലൂമിയും അപ്പൂസും ടീമാണ്. മറ്റവരെല്ലാവരും വലിയ ആൺകുട്ടികളായതുകൊണ്ട് ലൂമിക്ക് ടോയ്സ് ഒന്നും കിട്ടലില്ല. അപ്പോൾ അപ്പൂസാകുമ്പോൾ ലൂമിക്ക് ഇങ്ങനെ ഓളതിനിങ്ങനെ കൊണ്ടടന്ന് കളിക്കാൻ പറ്റുമല്ലോ. അപ്പോൾ അങ്ങനെയൊക്കെ കളിക്കണ തിരക്കായിരുന്നു. ആ സമയത്താണ് ഉപ്പ കാളനെയും കൊണ്ട് വരുന്നത്, തൊഴുത്തിൽ കെട്ടാൻ വേണ്ടിയിട്ട് പുറത്ത് നടക്കാൻ വേണ്ടിയിട്ട് കൊണ്ടുപോയതായിരുന്നു. ഇത് നമ്മൾ പൂട്ടണ കാളയാണ്. ഇത് വീട്ടിൽ സ്ഥിരമായിട്ട് നിർത്തുന്നതാട്ടോ, ഇതിനങ്ങനെ കൊടുക്കലില്ല. അപ്പം അതിനൊക്കെ കൊടുന്ന് അതിങ്ങനെ ഓടണൊക്കെ ഞാൻ ഉപ്പയൊക്കെ ഓരോ കാര്യങ്ങളൊക്കെ പറഞ്ഞു. ഉപ്പ അതിനെ തിരിച്ച് തൊഴുത്തിൽ കൊണ്ടുപോയി കെട്ടാണ്. ഇനി ഇതിനെ ഒന്നുകൂടെ പൂട്ടാനൊക്കെ ഉള്ള പരിപാടിയിലാണ്. അപ്പോൾ ഒരു പൂട്ട് കഴിഞ്ഞങ്ങാണ്ട് അതിൻ്റെ ആ ഒരു ക്ഷീണമൊക്കെ മാറട്ടെ എന്ന് പറഞ്ഞങ്ങാണ്ട് അങ്ങനെ നിൽക്കുകയാണ്. ആ ഒരു സമയത്താണ് ഇക്ക വന്നത് കേട്ടോ. ഇക്ക പുറത്ത് പോയതായിരുന്നു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട്. എന്താണെന്നൊന്നുമില്ല, വെറുതെ ഒരു ഡ്രസ്സ് എടുക്കാൻ വേണ്ടിയിട്ട് പോയതായിരുന്നു. എന്തേലും കൊണ്ടുവരണോ ചോദിച്ച് ഇക്ക വിളിച്ചിട്ടോ. എനിക്കൊന്നും ഒരു പൂതിയില്ലായിരുന്നു, മൂഡില്ലായിരുന്നു. അപ്പോഴാണ് എനിക്ക് എൻ്റെ ലോഡഡ് ഫ്രൈസ് ഓർമ്മ വന്നത്. അപ്പോൾ ലോഡഡ് ഫ്രൈസ് മതി പറഞ്ഞിട്ട് അത് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് മേലാറ്റൂർ പോയാൽ ഏറ്റവും കൂടുതൽ മിസ് ചെയ്യുന്നൊരു സാധനം അതാണ്. പിന്നെ ഇക്ക ഡ്രസ്സ് എടുത്തതൊക്കെ എനിക്ക് കാണിച്ചു തന്നു. സാധാരണ ഞാനും ഇക്ക ഒരുമിച്ച് പോയിട്ടാണ് രണ്ടാൾക്കുള്ളത് എടുക്കൽ, എനിക്കാണെങ്കിലും ഇക്കാക്കാണെങ്കിലും. ഞാൻ ആ ലോഡഡ് ഫ്രൈസൊക്കെ കഴിക്കണതിൻ്റെ ഇടയിൽ ഇക്ക എനിക്ക് ഡ്രസ്സൊക്കെ കാണിച്ചു തന്നു. അപ്പോൾ ഞാൻ അതൊന്ന് ഡ്രസ്സ് ചെയ്ത് വരാൻ പറഞ്ഞ് അങ്ങനെ വന്നിട്ടുണ്ട്. എനിക്ക് ഭയങ്കര ഇഷ്ടമായി, ഭയങ്കര ഭയങ്കര ഇഷ്ടമായിട്ടാണ്. സാധാരണ ഇക്ക ഒറ്റയ്ക്ക് എടുത്ത് വരുമ്പോൾ ഞാൻ വെറുതെ ഇങ്ങനെ ആവും, അതങ്ങനെ ഇതിങ്ങനെയൊക്കെ പറയും. പക്ഷേ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. അപ്പോൾ അവിടെ ഒരു ബ്ലാക്കും കൂടെ കണ്ടു, അതെടുക്കായിട്ട് എനിക്ക് ഭയങ്കര സങ്കടം എന്നൊക്കെ പറഞ്ഞു എന്നോട്. അപ്പോൾ കുറേ ബ്ലാക്ക് ഉണ്ടായതുകൊണ്ട് തന്നെ ഇനി അത് എടുക്കണ്ടെന്നൊക്കെ പറഞ്ഞ് അങ്ങനെ നിൽക്കായിരുന്നു. അപ്പോൾ പാൻറ്റൊക്കെ കട്ട് ചെയ്ത് പാകാക്കിയിട്ടാണ് വന്നത്. അങ്ങനെ ഞങ്ങൾ ഇക്ക പോവാണ് പറഞ്ഞു, തിരിച്ച് ട്രിപ്പ് ഉണ്ട് പറഞ്ഞുകൊണ്ട് അങ്ങനെ പോവാണ്. നാളെ രാവിലെ എനിക്ക് എക്സാമിന് പോകാനുള്ളതാണ്, ഒരു 5:30 ആകുമ്പോഴേക്കൊക്കെ പോവാനുണ്ട്. അപ്പോൾ ഇക്ക അതിൻ്റെ ഇടയിൽ ട്രിപ്പ് പോയിട്ട് വരാമെന്ന് പറഞ്ഞിട്ട് ഇറങ്ങണം. ആ സമയത്ത് അപ്പൂസ് കരഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് പൊന്നൂൻ്റെ ഒക്കെ അടുത്തേക്ക് പോവാന്ന് പറഞ്ഞു, സോണിൻ്റെ വീട്ടിലേക്ക്.
അപ്പോഴാണ് അതിന് വന്നത് ഓനെ. അപ്പോൾ അപ്പൂസ് വണ്ടിയിൽ ഇരിക്കണ കണ്ടപ്പോൾ ഓനെ വണ്ടിയിൽ നിന്ന് എടുത്തുങ്ങാണ്ട് ഇങ്ങനെ ഞങ്ങളോട് പോവാനൊക്കെ പറഞ്ഞു ഓനെ കളിപ്പിക്കുകയായിരുന്നു. അത് കഴിഞ്ഞ് ഞങ്ങൾ ഇവിടെ എത്തി. അപ്പോൾ പൊന്നൂൻ്റെ ഉമ്മയൊക്കെ വന്നിട്ടുണ്ട്, കുഞ്ഞാത്തൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. അപ്പൂസ് നേരെ മീൻ കുളത്തേക്കാട്ടോ, ചെറിയൊരു ഇങ്ങനെ റിങ്ങിൻ്റെ ഒരു ഇതുണ്ട്, അതിക്കാണ് ഓടുന്നത്. ഓൻ അതിൽ മീനിനെ കൈയിട്ട് പിടിക്കണ തിരക്കാവും. ഞങ്ങളവിടെ ഇറക്കി തന്ന് കുഞ്ഞാത്താനെയൊക്കെ കണ്ട് ഇക്ക നേരെ പോവാണ് പറഞ്ഞു. 5 മണിക്കൊക്കെ എത്താൻ പറഞ്ഞതായിരുന്നു ട്രിപ്പിന്, കോഴിക്കോട് പോവാനുണ്ടെന്ന് പറഞ്ഞു. അപ്പം അങ്ങനെ ഇക്ക അങ്ങനെ തന്നെ പോയി. കുറേ വൈകിയാൽ രാവിലെ എക്സാമിന് പോകാനുള്ളതല്ലേ, അപ്പോൾ പിന്നെ വരാനും ബുദ്ധിമുട്ടാവും. പിന്നെ 2-3 ദിവസമായിട്ട് ഇക്ക നല്ല തിരക്ക് തന്നെയായിരുന്നു, ഓട്ടം തന്നെയായിരുന്നു. അപ്പോൾ ഇനി ഉറങ്ങാനും ടൈം കിട്ടിയില്ലെങ്കിൽ ബുദ്ധിമുട്ടാവും എന്ന് പറഞ്ഞിട്ട് വേഗം പോവാണ്. സോണിനൊക്കെ കിട്ടിയോണ്ട് പിന്നെ അപ്പൂസിന് കുഴപ്പമില്ല, അവൻ ടാറ്റയൊക്കെ കൊടുത്ത് വേഗം പറഞ്ഞയക്കാണ്. ഇല്ലെങ്കിൽ ഇവിടെ കരച്ചിലൊക്കെ ആയിരിക്കും കേട്ടോ. പിന്നെ അങ്ങനെ വാശി പിടിച്ച് കാര്യമൊന്നുമില്ല, പെട്ടെന്ന് ഇന്ന് വേറെ എന്തൊക്കെയൊക്കെ മാറ്റിയാലും അവൻ അങ്ങനെ സെറ്റാകും. സോണിയും അപ്പൂസും പിന്നെ കളി തുടങ്ങി. ഇവിടെ അതാ നമ്മളാ മുന്നേ പറിച്ചിരുന്ന റംബുട്ടാൻ്റെ മരമാണ് കേട്ടോ ഇത്. അതൊന്ന് കടിഞ്ഞ് സെറ്റാക്കിയിട്ടുണ്ട്. മഗ്‌രിബിന് ബാങ്ക് കൊടുത്തപ്പോൾ ഞങ്ങൾ വീട്ടിൽ വന്ന് അപ്പൂസിനെ കഴുകി ഫുഡൊക്കെ കൊടുത്ത് ഇനി വേഗം കിടക്കണം, ഉറങ്ങണം. നാളെ രാവിലെ എക്സാമിന് പോവണം. പിന്നെ 7:15 മലപ്പുറത്ത് എത്താനുള്ളതാണ്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെ ഉള്ളൂ. ഇൻഷാ അല്ലാ നമുക്ക് നാളെ മറ്റൊരു വീഡിയോയിൽ വീണ്ടും കാണാം.